പുൽപ്പറ്റ പഞ്ചായത്തിലെ കൂട്ടാവിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്മാർട്ട് അങ്കണവാടി മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സുരക്ഷിതമായി, അതോടൊപ്പം കുഞ്ഞിന്റെ ശാരീരിക, മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള എല്ലാ വളർച്ചയും അവിടെ സാധ്യമാകണം എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുപ്പത്തിരണ്ട് ലക്ഷം, അതുപോലെ ഗ്രാമപഞ്ചായത്ത് മൂന്ന് ലക്ഷം ഒക്കെ അനുവദിച്ചുകൊണ്ടാണ് ഈ അങ്കണവാടി ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ മീറ്റിംഗ് ഇവിടെ ക്രമീകരിക്കും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എന്നിരുന്നാൽ പോലും, എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഇത്രയും സഹോദരങ്ങളും അമ്മമാരും അതുപോലെ എല്ലാവരും, നിങ്ങൾ എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുന്നത് കണ്ടപ്പോ എനിക്കൊരു വാക്ക് സംസാരിക്കാൻ കഴിയാതെ പറ സംസാരിക്കാതെ പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഞാൻ കൂടുതൽ സമയമെടുത്ത് സംസാരിക്കുന്നില്ല.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത്തിരണ്ട് ലക്ഷവും പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് മൂന്ന് ലക്ഷവും ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ ഹൈടെക് അങ്കണവാടി യാഥാർത്ഥ്യമാക്കിയത്. നിലവിൽ നാൽപ്പത്തൊന്ന് അങ്കണവാടികളാണ് പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്. മൂന്ന് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച ഈ അങ്കണവാടികളിൽ kitchen, class room, store room തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷനായിരുന്നു. അരീക്കോട് block panchayat president Ruqiya Shamsu, vice president P Abdul Salam master, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി അബ്ദുറഹ്മാൻ, ബ്ലോക്ക് മെമ്പർമാരായ ഹരിദാസ് പുൽപ്പറ്റ, കോമുകുട്ടി, ഹജ്ജ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി മൊയ്തീൻകുട്ടി ഹാജി, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ശാന്തി ഹഫ്സത്ത് ഇടിമുഴിക്കൽ, ജില്ലാ വനിതാ ശിശു വികസന officer Gopakumar, D C P O Santhakumari, Abdurahman Maliyakkal, C Ramachandran, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.